വിളിക്കട്ടെ എന്നാണ് എൻ്റെ, വിളിച്ചിട്ട് തീരുമാനിക്കുക. അങ്ങനെ ഞാൻ തിരിച്ച് കയറുന്നുണ്ടെങ്കിൽ അതെനിക്ക് വേണ്ടിയല്ല,
എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി.
എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് മെസ്സേജും അല്ലാതെ ഞാൻ കാണുന്നു.
നമ്മുടെ സിബിൻ ബിഗ്‌ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയതിനു ശേഷം പുറത്ത് വലിയ ചർച്ച നടക്കുകയാണ്. സിബിൻ ഒരിക്കൽ കൂടി ഈ ഷോയിലേക്ക് മടങ്ങി വരണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെങ്കിൽ സമ്മിശ്രമായ അഭിപ്രായങ്ങളാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒരു കൂട്ടം ആളുകൾ പറയുന്നു സിബിൻ ഇനി ആ ഷോയിലേക്ക് മടങ്ങി പോകരുത്, തിരികെ ചെല്ലുകയാണെങ്കിൽ അവർ എന്തെങ്കിലും ട്രാപ്പിൽപ്പെടുത്തും, അല്ലെങ്കിൽ ചതിക്കും, അല്ലെ ഡോക്ടർ റോബിനൊക്കെ സംഭവിച്ചതുപോലെ നാണം കെട്ട് തിരികെ പോരേണ്ടി വരും. എന്നാൽ മറ്റൊരു കൂട്ടം പ്രേക്ഷകർ പറയുന്നത് സിബിൻ വീണ്ടും അവിടെ തിരികെ ചെല്ലണം, അതുപോലെ സിബിൻ്റെ നിരപരാധിത്വം തെളിയിക്കണം, ഏഷ്യാനെറ്റ് അവരുടെ തെറ്റ് തിരുത്തി സിബിനോട് മാപ്പ് പറയണം. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ട ആ video clip Focus News TV എന്നുള്ള ഒരു ചാനലിന് സിബിൻ കൊടുത്ത ഇൻ്റർവ്യൂ ആണ്. സിബിൻ്റെ ആ ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സിബിന് വീണ്ടും ഒരു അവസരം കൂടെ ലഭിച്ചാൽ സിബിൻ തീർച്ചയായിട്ടും പോകും. സിബിൻ പറയുന്നത് ഞാൻ പോകുന്നത് എനിക്ക് വേണ്ടിയല്ല, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അമ്മമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, അവരുടെയൊക്കെ ആഗ്രഹപ്രകാരമാണ് ഞാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഷോ വിട്ട് പുറത്തേക്ക് വന്നത്? സിബിനെ ആ ഷോയിൽ ഇനിയും കാണാൻ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകൾക്ക് വേണ്ടിയായിരിക്കും ഞാൻ പോവുകയാണെങ്കിൽ മടങ്ങിപ്പോകുന്നത്. ഈ ഒരു വിഷയം സംബന്ധിച്ച് നമ്മുടെ ചാനലിൽ ഒരു പോൾ ഇട്ടിരുന്നു, സിബിൻ വീണ്ടും ഷോയിലേക്ക് മടങ്ങിപ്പോകണോ വേണ്ടയോ എന്നുള്ളത്. അതിൽ 47% ആളുകളും സിബിൻ വീണ്ടും ഷോയിലേക്ക് മടങ്ങിപ്പോകണമെന്നാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. 36% ആളുകൾ തിരിച്ചു പോകണ്ട എന്നും വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആളുകളും പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. സിബിനും ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നത് ഒരിക്കൽ കൂടി അവസരം ലഭിച്ചാൽ പോകുമെന്ന് തന്നെയാണ്. എന്തായാലും തീരുമാനം സിബിൻ്റേതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും നമുക്ക് പ്രഡിക്ഷൻ ചെയ്യാൻ കഴിയില്ല. ഒരുപക്ഷെ സിബിന് നെഗറ്റീവാകാം, ഒരുപക്ഷെ അത് പോസിറ്റീവായി മാറിയേക്കാം. പുറത്ത് ഇത്ര വലിയ കോൺട്രവേഴ്സറി നടക്കുന്നതുകൊണ്ട് തന്നെ ഏഷ്യാനെറ്റിന് തീർച്ചയായിട്ടും തിരുത്താനുള്ളൊരു അവസരം കൂടെയാണിത്. എന്തായാലും പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. ഈ വിഷയത്തെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക.